ജ്യോതി മൊബൈൽസിന്റെ ഓണസമ്മാനം. 99 രൂപയ്ക്ക് മുകളിലുള്ള എല്ലാ പർച്ചേസിനും നറുക്കെടുപ്പിലൂടെ നേടാം തായ്ലൻഡ് ട്രിപ്പ്. കൂടാതെ ഓരോ ഫോൺ പർച്ചേസ് ചെയ്യുന്നവരെ കാത്തിരിക്കുന്നത് ഉറപ്പായ മറ്റനേക സമ്മാനങ്ങളും. ഈ ഓണം കളറാക്കാം ജ്യോതി മൊബൈൽസിനൊപ്പം.
യവൻ ഈ പ്രവൃത്തി ചെയ്തിട്ട് ഇത്രയും ദിവസമായിട്ട് അവനെ പിടിച്ചിട്ടില്ല പോലീസ്. അതുകൊണ്ട് ഞങ്ങൾ എങ്ങനെ ഇവിടെ സമാധാനത്തിൽ കഴിയും? ഞങ്ങൾ അവന്റെ എതിരെ പോലീസിൽ പരാതി കൊടുത്തത് ഞങ്ങൾക്ക് നീതി കിട്ടുമെന്നാണ്. പക്ഷെ ജാമ്യം കിട്ടുന്ന വകുപ്പാണ് ചുമത്തിയേക്കുന്നത്. ഈ ഞങ്ങളെ കൊല്ലാനെ കൊണ്ട് ഇവിടെ വന്നിട്ടും ഞങ്ങളെ കിട്ടാഞ്ഞ് പശുവിനെ അവൻ കൊന്നു. പശുവിനെ കൊന്നിട്ടും ഇനി ഞങ്ങളെങ്ങനെ ഇവിടെ സുരക്ഷിതയോടെ ജീവിക്കുന്നത്? ഞങ്ങൾ പേടിച്ചാണ് ഇവിടെ കഴിയുന്നത്. എൻ്റെ മക്കൾ 3 ദിവസമായി ഉറങ്ങിയിട്ട്.
പിന്നെ ഒരിക്കൽ വഴിക്കിട്ടടിച്ചവൻ ചെവുക്കന്നം പൊളന്ന് ഞാൻ കൊടുത്തു.
കഴിഞ്ഞ ഏതാനും ദിവസങ്ങൾക്ക് മുന്നെയാണ് അഞ്ചൽ പോലീസ് സ്റ്റേഷൻ പരിധിയിലെ മധുരപ്പയിൽ താമസിക്കുന്ന ഭിന്നശേഷി കുടുംബത്തിന് നേരെ യുവാവിന്റെ ആക്രമണം ഉണ്ടാവുകയും വീട്ടിന്റെ എരുത്തിലിൽ കെട്ടിയിരുന്ന പശുവിന്റെ കുടൽമാല പുറത്തെടുത്ത് അതിക്രൂരമായി മുറിവേൽപ്പിച്ച് കൊലപ്പെടുത്തുകയും ചെയ്ത സംഭവമുണ്ടായത്. എന്നാൽ ഈ സംഭവത്തിൽ പ്രതിയായിട്ടുള്ള യുവാവിനെതിരെ നിസ്സാര വകുപ്പുകളാണ് അഞ്ചൽ പോലീസ് ചുമത്തിയിരിക്കുന്നതെന്നുള്ള പരാതിയുമായി ഭിന്നശേഷി കുടുംബം രംഗത്തെത്തിയിരിക്കുകയാണ്.
പോലീസിൽ പരാതി അവൻ്റെ എതിരെ കൊടുത്തായിരുന്നു. അവൻ ഞങ്ങളുടെ വീട് കയറി ആക്രമിക്കുമായിരുന്നു ഞങ്ങളെ. ഞാൻ അവനെ കണ്ട ഉടനെ പെട്ടെന്ന് ചാടി കയറി ഞങ്ങൾ കതക് അടയ്ക്കുകയാണ് ചെയ്തത്. അപ്പോഴവൻ ഞങ്ങളെ കൊല്ലാൻ വേണ്ടി കതക് മൊത്തം ചവിട്ടി പൊളിക്കുകയും ഇവിടുന്ന് പറ്റാഞ്ഞ വീണ്ടും വട്ടം നടന്ന് അവൻ ഞങ്ങളെ കൊല്ലാൻ വേണ്ടി കതവിൽ ബാക്കിലെ ഫ്രണ്ടിൽ എല്ലാം കതവ് ചവിട്ടി പൊളിക്കുമായിരുന്നു. പിന്നെ അത് കഴിഞ്ഞിട്ടാണ് ഞങ്ങളെ കിട്ടാഞ്ഞാണ് ഈ പശുവിനെ ഈ വിധം ചെയ്തത്. അതുകൊണ്ട് ഞങ്ങൾക്ക് നീതി കിട്ടണം. ഞങ്ങൾക്ക് പേടിയാണ്. എൻ്റെ മക്കൾ 3 ദിവസമായി ഉറങ്ങിയിട്ട്, 3 ദിവസമായി ഞങ്ങൾ നല്ലോണം ആഹാരം കഴിച്ചിട്ട് അത്ര പേടിച്ച് വിറച്ചിരിക്കുവാണ്. അതുകൊണ്ട് ഞങ്ങൾക്ക് നീതി തന്നെ കിട്ടണം. അവന് ജാമ്യമില്ലാത്ത വകുപ്പെടുത്ത് അവനെ അറസ്റ്റ് ചെയ്തിടണമെന്ന് തന്നെ പറയുന്നത്. ഞങ്ങൾക്ക് ജീവനെ പേടിയുണ്ട്. അവനെ ഭയന്ന് കഴിയുവാണ് ഞങ്ങൾ.
യുവാവിനെതിരെ ജാമ്യം ലഭിക്കുന്ന വകുപ്പുകളാണ് അഞ്ചൽ പോലീസ് ചുമത്തിയിരിക്കുന്നത്. എന്നാൽ വീടാക്രമണവും തങ്ങളുടെ പശുവിനെ കൊലപ്പെടുത്തിയത് ഉൾപ്പെടെ ജാമ്യമില്ലാ വകുപ്പുകൾ പ്രകാരം അഞ്ചൽ പോലീസിന് കേസെടുക്കാൻ കഴിയുമെന്നും എന്നാൽ പ്രതിയെ സംരക്ഷിക്കുന്ന നിലപാടാണ് അഞ്ചൽ പോലീസിന്റെ ഭാഗത്തുനിന്നുണ്ടായതെന്നുമുള്ള പരാതിയാണ് ഈ ഭിന്നശേഷി കുടുംബം ഉയർത്തുന്നത്. ഉന്നത പോലീസ് അധികാരികൾക്ക് പരാതി നൽകാനൊരുങ്ങുകയാണ് ഈ കുടുംബം.
ഞങ്ങളെ കൊല്ലാൻ വന്നതാണ് അവൻ. ഞങ്ങളെ കൊല്ലാൻ വന്നാണ്, ഞങ്ങളെ കിട്ടാഞ്ഞാണ് ഈ പശുക്കിടാവിനെ കൊന്നത്. അപ്പോൾ ഈ ഞങ്ങൾക്ക് ജീവിക്കാനുള്ള ഒരു മാർഗമായിരുന്നു അത്. അപ്പോൾ ഇവൻ ഞങ്ങളെ നിരന്തരം ഇങ്ങനെ ഉപദ്രവിക്കാനായിട്ട് നിന്നാൽ ഞങ്ങൾ എന്ത് ചെയ്യും? അവനെ ഇപ്പം ജാമ്യം കിട്ടുന്ന വകുപ്പിലാണ് അവനെ കേസെടുത്തേക്കുന്നത്. അപ്പോൾ അവൻ ഇനിയും ജാമ്യത്തിൽ ഇറങ്ങിയാൽ ഞങ്ങളെ കൊല്ലത്തില്ലെന്ന് എന്തുവാണ് പിന്നെ ഞങ്ങൾക്ക് വിശ്വാസം? ഇപ്പൊ ഇത് ചെയ്യ വേക്കാത്ത സംസാരിക്കാത്ത ആള് ഇതിന് പുറത്തോട്ടിറങ്ങിയ ഇയാളുടെ പുറകെ വന്നാൽ പോലും അറിയത്തില്ല. അങ്ങനെയുള്ള അയാൾ ഞങ്ങൾ എങ്ങനെ പുറത്തിറങ്ങി നടക്കും? എനിക്ക് 2 കൊച്ചുങ്ങൾ പഠിക്കാൻ പോകേണ്ടതാണ്. അപ്പോഴവൻ ഈ കേസില്ല, പിന്നെ ജാമ്യമില്ല, ജാമ്യം കിട്ടുന്ന വകുപ്പിൽ അവനെ സ്റ്റേഷനിൽ പിടിച്ചിട്ടാൽ ഞങ്ങൾക്ക് എന്താണ് ഒരു നീതി? അപ്പോഴിതിന് ഞങ്ങൾക്ക് നീതി കിട്ടണം. അവന് കേസ് ജാമ്യം ഇല്ലാത്ത വകുപ്പിൽ അവനെ അകത്താക്കണമെന്നാണ് ഞാൻ പറയുന്നത്.
അങ്ങനൊന്നും പറ്റത്തില്ല. ഇനിയിപ്പോ എവൻ പുറത്ത് ഇറങ്ങി അല്ല ഇതല്ലേ ചെയ്യുന്നത്. പാവപ്പെട്ടവർക്ക് ജീവിക്കണം, പെൺപിള്ളേർക്ക് വഴി നടക്കാൻ പറ്റത്തില്ല. അവനെ കുറച്ച് ആൾക്കാരിട്ട് വളർത്തി കളഞ്ഞത് എത്രയും കുഴപ്പമായത്.
News desk, keralathanima news.
ജ്യോതി മൊബൈൽസിന്റെ ഓണസമ്മാനം. 99 രൂപയ്ക്ക് മുകളിലുള്ള എല്ലാ പർച്ചേസിനും നറുക്കെടുപ്പിലൂടെ നേടാം തായ്ലൻഡ് ട്രിപ്പ്. കൂടാതെ ഓരോ ഫോൺ പർച്ചേസ് ചെയ്യുന്നവരെ കാത്തിരിക്കുന്നത് ഉറപ്പായ മറ്റനേക സമ്മാനങ്ങളും. ഈ ഓണം കളറാക്കാം ജ്യോതി മൊബൈൽസിനൊപ്പം.